ഡയബറ്റീസ് നമ്മുടെ ശരീരത്തിലെ എല്ലാ ഓർഗൻസിനെയും ബാധിക്കും. നമ്മുടെ കാലിലെ രക്തക്കുഴലിനെ ബാധിക്കുമ്പോഴാണ് നമ്മൾ അതിനെ ഡയബറ്റിക് ഫുട്ട് എന്ന് പറയുക. കാലിലേക്കുള്ള രക്തോട്ടം കുറഞ്ഞു പോവും ഡയബറ്റിക് ഫുട്ടിൽ. അതുമൂലം പേഷ്യൻസിന് നടക്കാൻ പറ്റായ ശക്തമായ വേദന, രാത്രി വേദന കൊണ്ട് ഉറങ്ങാൻ പറ്റായ, ഉണങ്ങാത്ത മുറിവുകൾ, അങ്ങനത്തെ ഒരു ദയനീയ അവസ്ഥയാണ് പല പേഷ്യൻസിനും. ഇതിനിപ്പോ ആൻജിയോപ്ലാസ്റ്റിയും സ്റ്റെന്റിങ്ങും എന്നുള്ള ചികിത്സ ഇന്റർവെൻഷൻ റേഡിയോളജിയിലുണ്ട്. ആൻജിയോപ്ലാസ്റ്റിയും സ്റ്റെന്റിങ്ങും വഴി കാലിലേക്കുള്ള രക്തോട്ടം നമുക്ക് റീ എസ്റ്റാബ്ലിഷ് ചെയ്യാം. അതുകൊണ്ട് പേഷ്യൻസിനെ ഈ ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കാം. ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം ആംപ്യൂട്ടേഷൻ, കാല് മുറിച്ചു കളയുക. അതൊരു പേഷ്യന്റിന് ആലോചിക്കാൻ പറ്റാത്ത വളരെ ദയനീയമായ ഒരു അവസ്ഥയാണ്. പല പേഷ്യൻസും എന്നോട് പറയും, ഡോക്ടറെ ജീവൻ പോയാലും സാരമില്ല, എൻ്റെ കാല് മുറിച്ചു കളയല്ലേ എന്ന് പറയും. അപ്പോൾ ആൻജിയോപ്ലാസ്റ്റിയും സ്റ്റെന്റിങ്ങും ഇന്റർവെൻഷണൽ റേഡിയോളജിയിലെ ഈ പ്രൊസീജിയേഴ്സ് വഴി പല പേഷ്യൻസിനെയും നമുക്ക് ഈ ദയനീയമായ അവസ്ഥയിൽ നിന്ന് രക്ഷിക്കാൻ പറ്റും.